ബിജെപി ഉജ്വല വിജയം നേടിയ ഡൽഹിയിൽ മുഖ്യമന്ത്രി പ്രഖ്യാപനം വൈകാൻ സാധ്യത. പ്രധാനമന്ത്രി വിദേശ സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയ ശേഷമേ മുഖ്യമന്ത്രിയുടെ പേര് പ്രഖ്യാപിക്കാൻ ഇടയുള്ളൂ എന്നാണ് പാർട്ടി ഉന്നത വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഡൽഹിയിൽ നിന്നും ബൽറാം നെടുങ്ങാടി ചേരുന്നു. ബൽറാം, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning SKN. ബിജെപിക്ക് വലിയ വിജയമാണ് ഡൽഹിയിൽ ലഭിച്ചത്. തുടർന്ന് മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നതിനുള്ള ചർച്ചകൾ ഇന്നലെ സജീവമായി തന്നെ നടക്കുകയായിരുന്നു. രാവിലെ മുതൽ തന്നെ നിരവധി ചർച്ചകൾ ഡൽഹിയിൽ നടന്നു. പ്രധാനമായും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ബിജെപി ദേശീയ അധ്യക്ഷൻ JP Nadda കൂടിക്കാഴ്ച നടത്തി. ഒപ്പം തന്നെ സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ളവരും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷം പിന്നീട് സംസ്ഥാന അധ്യക്ഷൻ വിളിച്ചു ചേർത്ത യോഗം, അത് 48 നിയുക്ത MLA-മാരെയും അദ്ദേഹം സംസ്ഥാന കാര്യാലയത്തിലേക്ക് വിളിച്ചു വരുത്തുകയും അവിടെ വെച്ച് ഓരോരുത്തരെയും അവർക്ക് അഭിപ്രായം പറയാനുള്ള അവസരം നൽകുകയും ചെയ്തു. നേരിട്ട് അവരുടെ അഭിപ്രായം മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ, സത്യപ്രതിജ്ഞാ ചടങ്ങ് അടക്കമുള്ള കാര്യങ്ങളിൽ, സർക്കാരിൻ്റെ നയരൂപീകരണത്തിൻ്റെ കാര്യത്തിലെല്ലാം തന്നെ അഭിപ്രായം തേടിയിട്ടുണ്ട്. കൂടാതെ കൂട്ടായ അവരുടെ അഭിപ്രായവും അദ്ദേഹം തേടിയിട്ടുണ്ട്. ഇതിനുശേഷമാണ് ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷയും ബിജെപി ദേശീയ അധ്യക്ഷൻ JP നദ്ദയും ഒന്നിച്ച് ആലോചന നടത്തിയത്. നിലവിൽ ഉടൻ ഒരു പ്രഖ്യാപനം വേണ്ട എന്ന ഒരു തീരുമാനത്തിലാണ് ഉന്നത നേതാക്കൾ എത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ പ്രത്യേകിച്ച് പ്രധാനമന്ത്രി വിദേശ സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയ ശേഷം 15ഓടെ ആയിരിക്കും ഡൽഹിയിലെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ നേരത്തെ പേരിലേക്ക് പ്രഖ്യാപനം വേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. നിലവിലുള്ള പട്ടികയിൽ നിരവധി പേരുകൾ പരിഗണനയിലുണ്ട്. അത് അരവിന്ദ് കെജ്രിവാളിനെതിരെ അട്ടിമറി വിജയം നേടിയ പർവേഷ് വർമ്മ അടക്കമുള്ള പേരുകൾ നിലവിൽ പരിഗണനയിലുണ്ട്. ആ പേരുകളിൽ നിന്ന് ഒരാൾ തന്നെ ആയിരിക്കുമോ എന്ന കാര്യത്തിലും ഇപ്പോൾ ഉറപ്പു പറയാൻ കഴിയില്ല എന്ന് ദേശീയ നേതൃത്വം വ്യക്തമാക്കുന്നു. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ബിജെപി വിജയിച്ച സംസ്ഥാനങ്ങളിൽ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിൽ വിജയിച്ച ആളുകളിൽ ഒരാൾ തന്നെയാണ് മുഖ്യമന്ത്രിയായി മാറിയത്. എന്നാൽ ഡൽഹിയുടെ കാര്യത്തിൽ അത്തരത്തിൽ ഒരു ഉറപ്പ് പറയാൻ കഴിയില്ല എന്നും ഡൽഹിയിലെ സാഹചര്യം വ്യത്യസ്തമാണ്. 27 വർഷങ്ങൾക്ക് ശേഷമാണ് ഡൽഹിയിൽ പാർട്ടിക്ക് വിജയിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പുറമേ നിന്നൊരാൾ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയില്ല എന്നും ദേശീയ നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഡൽഹിയിൽ ഒരു ഉപമുഖ്യമന്ത്രി ഉണ്ടായേക്കും എന്ന സൂചനയും ലഭ്യമാണ്. എന്തായാലും ഡൽഹിയിലെ മുഖ്യമന്ത്രി ആര് എന്നറിയാനുള്ള കാത്തിരിപ്പ് അല്പം കൂടി നീളും എന്ന് തന്നെയാണ് ദേശീയ വൃത്തത്തിൽ നിന്നും ലഭിക്കുന്ന വിവരം. SK.